നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത I P L ഇനിയും മാസങ്ങളുണ്ട്. അടുത്ത മെഗാലേലം എല്ലാവരും ഓ- ആ, ആകാംക്ഷയോടുകൂടി കാത്തിരിപ്പാണ്. അതിന് മുന്നോടിയായിട്ടുള്ള റീടെൻഷൻ എങ്ങനെയായിരിക്കും, ഇതൊക്കെ ഉറ്റുനോക്കുമ്പോൾ ചില ഫ്രാഞ്ചൈസികളിൽ തലമാറ്റം സംഭവിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഹെഡ് കോച്ചുമാർ മാറുന്ന കാഴ്ച. ഇപ്പോൾ ഡി സി പോണ്ടിങ്ങുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് നമ്മൾ കണ്ടു. രാജസ്ഥാൻ റോയൽസിലേക്ക് Rahul Dravid ഹെഡ് കോച്ചായിട്ട് തിരിച്ചെത്തിയേക്കും എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്ന് ടൈംസ് ഓഫ് ഇന്ത്യയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഗൗരവ് ഗുപ്തയാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നത്, "Team India's former head coach Rahul Dravid is likely to return to Rajasthan Royals as head coach, T O I has learned" എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആ വാർത്ത കൊടുക്കുന്നത്. എന്നിട്ട് അവരൊരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, രാജസ്ഥാൻ റോയൽസും രാഹുൽ ദ്രാവിഡും തമ്മിൽ ഈ വിഷയത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അധികം വൈകാതെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടായേക്കും. "Announcement in this regard is round the corner" എന്ന് തന്നെ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചുരുക്കത്തിൽ Rahul Dravid രാജസ്ഥാൻ റോയൽസിലേക്ക് മടങ്ങിയെത്താനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ കാണുന്നുണ്ട്. അൻപത്തി ഒന്നുകാരനായിട്ടുള്ള Rahul Dravid രാജസ്ഥാൻ റോയൽസുമായിട്ട് നേരത്തെ ലോങ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നയാളാണ്. അദ്ദേഹം ആ, അവരുടെ ക്യാപ്റ്റനായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് ടി ട്വൻ്റി ഫൈനലിലേക്ക് ടീമിനെ നയിച്ചിട്ടുള്ള ആളാണ്. I P L play off രണ്ടായിരത്തി പതിമൂന്നില് ടീമിനെ എത്തിച്ചിട്ടുള്ള ക്യാപ്റ്റനാണ്. അതിനുശേഷം ആ, അവ- അവിടെ മെൻറ്ററായിട്ട് അദ്ദേഹം രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണുകളിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പിന്നെ ബി സി സി ഐയുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് Rahul Dravid മുന്നോട്ട് പോയിരുന്നത്. ഇൻ- ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീമിൻ്റെ കോച്ചായിരുന്നു. അതുപോലെ തന്നെ എൻ സി എയുടെ ചെയർമാനായിട്ടിരുന്നിരുന്നു. അതിനുശേഷം ഇന്ത്യൻ സീനിയർ ടീമിൻ്റെ കോച്ചായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അദ്ദേഹം പ്രവർത്തിക്കുന്ന കാഴ്ചയും കണ്ടു. ഈ കഴിഞ്ഞ ടി ട്വൻ്റി I world കപ്പിൽ കിരീടം ചൂടിക്കൊണ്ട് അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങി. ഏതായാലും ഇനിയുള്ള ചോദ്യം, കുമാർ സംഗക്കരയെ ആ, Rahul Dravid വരുമ്പോൾ Rajsthan Royals റീറ്റെയിൻ ചെയ്യുമോ എന്നുള്ളതാണ്. അതിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. അദ്ദേഹം അവിടെ ഹെഡ് കോച്ചായിട്ടല്ല കുമാർ സംഗക്കാരയുള്ളത്. അദ്ദേഹത്തിന്റെ പൊസിഷൻ, ആ ജോ ജോബ് അതാണ് അദ്ദേഹം ചെയ്യുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ പൊസിഷൻ രാജസ്ഥാൻ റോയൽസിന്റെ ഡയറക്ടർ ഓഫ് ക്രിക്കറ്റ് എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അദ്ദേഹം അവിടെയുണ്ട്. ഒരു പക്ഷേ Dravid വരുമ്പോഴും അദ്ദേഹം തുടരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.